ിൽ വലിയ ഒരു ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലദീ ലാ ഇലാഹ ഖയ്യൂമു അസ്തകൽ ഇലൈ മനസ്സമാധാനം ഉണ്ടാവും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും റിസക്കും വരും ജോലിയില്ലേ ചൊല്ലിക്കോളി കച്ചവടം ഇത്ര ബുദ്ധിമുട്ടുണ്ടോ ചൊല്ലിക്കോളൂ കടമുണ്ടോ ചൊല്ലിക്കോളൂ മാനസിക പ്രയാസങ്ങളുണ്ടോ അഞ്ച് മിനിറ്റ് നേരം അല്ലദീ ലാ ഇലാഹ ഖയ്യൂമു ഇലൈഹി ഭയങ്കര ഇഫക്റ്റാണ് ഉണ്ടോ <míner> alta, ോ മിനിറ്റ് ഇരുന്ന് ചൊല്ലെ എവിടെങ്കിലും ഇരുന്നിട്ട് ജോലിയിൽ ഉണ്ടോ കുടുംബ പ്രശ്നം ആലോചിച്ച് ഭാര്യയുടെ വിഷയം ആലോചിച്ച് ഭർത്താവിനെ ആലോചിച്ച് വീട്ടിലെ കശപിശകൾ ആലോചിച്ച് പ്രയാസങ്ങളുണ്ടോ മനസ്സ് വേദനിക്കുന്നുണ്ടോയും ധാരാളം മൂന്ന് കാര്യങ്ങൾ ഗ്യാരണ്ടിയാണ് ഒന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും ഒമിൻകുല് ഹമ്മിൻ ഹമ്മിൻ ഫറജൻ നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിങ്ങൾക്ക് റിസിക് തരുന്നാഹു പറക്കത്ത് തരും